വിത്ത് വിതച്ചോരാ വിളവിന് കാവലിരുന്നോരാ, വിത്ത് വിതച്ചോരാ വിളവിന് കാവലിരുന്നോരാ, കറ്റമെതിച്ചോരാ ഒരു പിടി വറ്റുകൊതിച്ചോരാ, കറ്റമെതിച്ചോരാ ഒരു പിടി വറ്റുകൊതിച്ചോരാ, മുറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ, മേനി കറുത്താലും ഏങ്കടെ ഉള്ളു വെളുത്തിട്ടാ, കറ്റമെതിച്ചോരാ ഒരു പിടി വറ്റുകൊതിച്ചോരാ, കണ്ണീർ പൂന്തിരയിൽ കനവിൻ തോണി തുഴഞ്ഞോരാ, കണ്ണീർ പൂന്തിരയിൽ കനവിൻ തോണി തുഴഞ്ഞോരാ, ചാകരക്കോളു കണ്ടാഴിച്ചുഴികൾ നീന്തി ജയിച്ചോരാ, ചാകരക്കോളു കണ്ടാഴിച്ചുഴികൾ നീന്തി ജയിച്ചോരാ, മുറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ, മേനി കറുത്താലും ഏങ്കടെ ഉള്ളു വെളുത്തിട്ടാ.
വാ അഖിലേ, ഇത് സത്യഭാമയോട് പറഞ്ഞതാണോ എനിക്ക് സംശയമുണ്ട് അല്ലേ?
ആയിട്ട് നിൽക്കാൻ നമ്മൾ.
പ്രസക്തിയുള്ളൊരു പാട്ടാ.